കുന്നംകുളം ആർത്താറ്റ് ബസ്സും ബൊലേറോയും കൂട്ടിയിടിച്ച അപകടം, രണ്ടു പേർക്ക് പരിക്ക്. ആർത്താറ്റ് ബസ്സും ബൊലേറോയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൊലേറോ ഡ്രൈവർ മുല്ലശ്ശേരി കുരിക്കോട്ട് വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള സുജിത്, ബൊലേറോയിലെ ക്ലീനർ ഇതര സംസ്ഥാന തൊഴിലാളിയായ മുപ്പത് വയസ്സുള്ള സുശീൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ എട്ടരയോടെയാണ് സംഭവമുണ്ടായത്. കുന്നംകുളം ഭാഗത്തു നിന്ന് ഗുരുവായൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൊലേറോയും എതിർദിശയിൽ വരികയായിരുന്ന സ്വകാര്യ ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റ ഇരുവരെയും കുന്നംകുളം നന്മ ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ബസിന്റെയും ബൊലേറോയുടെയും മുൻവശം പൂർണ്ണമായും തകർന്നു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. അപകടത്തിൽ ബസ് യാത്രികർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കുന്നംകുളം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.
പോലീസ് എത്തിയിട്ടില്ല. ഒന്ന് വിളിച്ചു പറയട്ടാ. അതേ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.